സമൂഹത്തിൽ ഇപ്പോൾ പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുകയാണ്. സ്വന്തം കൂട്ടുകാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിന് സമാനമായ സംഭവമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നടന്നിരിക്കുന്നത്. കൂട്ടുകാരിയെ പീഡിപ്പിച്ച മുഴുവൻ സുഹൃത്തുക്കളും പിടിയിലായി. പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതിനാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തം കൂട്ടുകാരിയെ പീഡിപ്പിച്ച് ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മഹാരാഷ്ട്രയിലെ ഭിവണ്ടിയിലാണ് സംഭവം നടന്നത്. ചാന്ദ് ഖാൻ എന്ന 22-കാരനും സുഹൃത്തുക്കളുമാണ് അറസ്റ്റിലായത്. വജ്രേശ്വരിയിലേക്ക് വിനോദയാത്ര പോകാമെന്ന് പറഞ്ഞ് 19-കാരിയായ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടു പോവുകയായിരുന്നു. ലോഡ്ജിൽ എത്തിച്ച ശേഷം പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി സൂക്ഷിക്കുകയും ചെയ്തു. പീഡന രംഗങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തിയ ചാന്ദ് ഖാൻ ദൃശ്യങ്ങൾ പെൺകുട്ടിക്ക് വാട്സപ്പിൽ അയച്ചു. തന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ക്രൂരമായ സംഭവം ഉണ്ടായിരുന്നത്. വിവരം പുറത്തു പറയാൻ പെൺകുട്ടിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. സംഭവത്തിൽ ചാന്ദ് ഖാന്റെ സുഹൃത്തുക്കളായ ജമീർ ഖാൻ, കവിത എന്നിവരെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഇരുവരും ചേർന്ന് ചാന്ദ് പകർത്തിയ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്ന് പെൺകുട്ടിയെ നിരന്തരമായി ഭീഷണിപ്പെടുത്തി. പിന്നീട് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ചതോടെയാണ് പീഡനത്തിനിരയായ പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയത്. പ്രതികളെ അറസ്റ്റ് ചെയ്തെന്നും കോടതിയിൽ ഹാജരാക്കിയെന്നും പോലീസ് ഇൻസ്പെക്ടർ കൃഷ്ണദേവ് വ്യക്തമാക്കി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് പറഞ്ഞു.